ഒരു കാര്യം ചോദിക്കട്ടെ, ലാസ്റ്റ് ടൈം ചോദിക്കണമെന്ന് വെച്ചാൽ എല്ലാത്തിലും കൈവച്ചിട്ടുണ്ട്. ഏതാ script, direction, lyrics, I mean പിന്നെ ആക്ടിങ് എല്ലാം ചെയ്തിട്ടുണ്ട്. എയിം എന്താണ്?
ആക്ടർ
ബാക്കിയൊന്നും വേണ്ട,
വേണം, ബാക്കിയെല്ലാം എനിക്ക് എൻ്റെ പരിമിതി വെച്ച് ചെയ്യാവുന്ന എന്നുള്ളൊരു ധാരണ ഓഡിയൻസിനുണ്ട്. ഇത് എന്ന് പറയുന്നത് നമ്മുടെ ലിമിറ്റ് ക്രോസ്ഡ് ആണ്.
നമ്മുടെ ലിമിറ്റ് ക്രോസ് ചെയ്യണം.
ഞാൻ
അത് ശരിക്കും നല്ലൊരു മെസ്സേജാണ് വിപിൻ. ബാക്കിയുള്ള ഒത്തിരി കുട്ടികൾക്ക് വേണ്ടിയിട്ട് അത് മാനസികമായിട്ട് വേണ്ടാന്ന് വെച്ച് പുറകോട്ട് നിൽക്കുന്ന ഒരുപാട് പിള്ളേരുണ്ടല്ലോ, അപ്പോൾ അവർക്ക് നല്ലൊരു പ്രചോദനം ഇത് ശരിക്കും.
അത് മാത്രമല്ല ചേച്ചി, ഞാനിപ്പോൾ നമ്മളിതിൻ്റെ ചെയ്ത പ്രിൻസിനോട് പറയുമായിരുന്നു, പലപ്പോഴും മനുഷ്യരാണല്ലോ ചേച്ചി ഇങ്ങനെ കയറി ഇറങ്ങിയിരിക്കുമല്ലോ ചിന്തകളൊക്കെ.
അതെ.
അപ്പോൾ ചില സിനിമകൾ നന്നായി ഓടാണ്ടാവുമ്പോൾ അറിയാലോ വിഷമമൊക്കെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ he hero ആയിട്ട് ചെയ്യുമ്പോൾ അത് കൂടുതലായിരിക്കും വിഷമം, ഡബിൾ ഇരട്ടിയായിരിക്കും. സംവിധായകനായിരിക്കും ഏറ്റവും വിഷമം, അത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഹീറോയ്ക്കായിരിക്കും.
ഏയ് സംവിധാനം അത് കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടല്ലേ നമ്മളെ വെച്ച് ചെയ്യുന്നത്.
അതെ, അല്ല ഞാൻ പറഞ്ഞ ഒരു സിനിമ താഴോട്ട് പോയി കഴിഞ്ഞാലുള്ള ചിന്ത പറഞ്ഞു.
ആ ആ താഴെ
അപ്പം അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ എനിക്കും ഈ പരിപാടി നിർത്തിയാലോ, കാരണം നമ്മൾ കേൾക്കുമല്ലോ വേണ്ടപ്പെട്ട ആളുകളിൽ നിന്ന് വരെ നമ്മ ചെവിയിൽ വരുമല്ലോ, ഏത് എന്ത് കാര്യത്തിനാണ് അവനാ എഴുതിക്കൊണ്ട് നടന്നാൽ പോരെ, ഇഷ്ടം പോലെ എപ്പോഴും.
ആ നമ്മുടെ അഭിപ്രായങ്ങൾ കേൾക്കും. അങ്ങനെ കേട്ടിട്ടുണ്ട്.
അപ്പം ഞാൻ പറയുന്നത് അങ്ങനെയൊക്കെ വന്നപ്പോൾ ഞാൻ ഒരു സമയത്ത് ഇത് നിർത്തിയേക്കാം എന്ന് ചിന്തിച്ചിരുന്നു. എന്നിട്ട് ഞാനൊരു പ്രോഗ്രാമിന് ആ സമയം നിർത്തി, ഇനിയിപ്പോൾ ഇനി എഴുത്ത് മതി, നമ്മൾ വീട്ടിലിരുന്ന് എഴുതുന്ന സന്തോഷമായിട്ടിരിക്കുക, വെറുതെ ഈ ഇതിൻ്റെ പുറകെ പോയിട്ട് നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ ഈ പ്രോഗ്രാമിന് പറഞ്ഞാൽ ഈ നമ്മുടെ ഡൗൺ സിൻഡ്രോം ഒക്കെ ഉള്ള കുട്ടികളുടെ അടുത്താണ് പോയത്. അപ്പോൾ ആ പരിപാടിയൊക്കെ പോയി കഴിഞ്ഞപ്പോൾ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരുടെ കുഞ്ഞുങ്ങളിലുള്ള അമ്മമാർ എന്നെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വന്നിട്ട് ദേ കണ്ട മോനെ ഇതുപോലെ ആവണം, മോൻ നോക്കണം, ദേ കണ്ട ആ ചേട്ടൻ നടനെ അതുപോലെ ആവണം, ആ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കുകയാണ്.
പ്രോത്സാഹനം
നമ്മൾ അവന് അവന് പറ്റി.
റോൾ മോഡലെ പോലെ കാണിച്ചു കൊടുത്തു.
അപ്പം ഞാൻ വിചാരിക്കുന്നത് ഒന്ന് രണ്ട് പേർക്കെങ്കിലും അമ്മമാരുടെ ഉള്ളിൽ അതിനെപ്പറ്റി ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ ജീവിച്ചിരിക്കണേ അതിനെ അർത്ഥമുള്ളൂ.
സത്യം കേട്ടോ, സത്യം മോനെ, സത്യം മോനെ, എല്ലാം
എനിക്ക് റൈറ്ററായിട്ട് പുറകിൽ നിന്ന് ചെയ്യാം. ഞാൻ എത്ര വർഷം റൈറ്ററായെന്ന് വിചാരിച്ചാൽ, ഞാൻ പറഞ്ഞ പണ്ട് പറഞ്ഞ ഓർമ്മയുണ്ട്, ഞാൻ പതിനാറ് വയസ്സിൽ തുടങ്ങിയിട്ട് ബഡായി ബംഗ്ലാവ് വരെ, അതായത് എനിക്ക് തോന്നുന്നു പതിനൊന്ന് കൊല്ലം പന്ത്രണ്ട് കൊല്ലം അടുത്തായി, അത്രയും വരെ ഞാൻ പുറകിലാണ് നിന്നേച്ചേ.
സത്യം
ചാനലിൽ എല്ലാത്തിലും വർക്ക് ചെയ്യും. ഇപ്പം ഇവിടെ നിൽക്കുന്ന ഓരോ ക്രൂവിൻ്റെയും പോലെ തന്നെ എല്ലാവരും വർക്ക് ചെയ്യുന്നുണ്ട് ഹാർഡ് വർക്കായിട്ട്. നമ്മളിത് എത്ര പേരെ തിരിച്ചറിയുന്നുണ്ട്, എത്ര പേരെ അറിയുന്നുണ്ട്.
സത്യം.
അപ്പം ഈ മുഖം കണ്ടപ്പോഴാണ് എന്നെ ഇപ്പം കട്ടപ്പ ഹൃതിക് റോഷൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും വിഷ്ണു ഞാനും കൂടി ഒരേപോലെ നിന്നിട്ട് ഞങ്ങൾ രണ്ട് രണ്ടാക്കി പോയി. അത് അവനും ഒന്നും ചെയ്യാൻ പറ്റൂല, പ്രോഗ്രാമിൽ വിളിക്കുമ്പം അവനെ മാത്രം വിളിക്കും, എന്നെ വിളിക്കൂല. അപ്പം ഞാൻ എൻ്റെ ഉള്ളിലിരുന്ന് ഞാൻ എഴുത്തുകാരനായി മാത്രം ഒതുങ്ങുകയല്ല, ഒതുങ്ങേണ്ട ആളല്ല എന്ന് എനിക്ക് തോന്നിയോണ്ടാണ് നമ്മൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടാണ് ഈ ബോംബ് തന്നൊരു സിനിമ ഇതാണ്. പക്ഷേ ഒരാൾ രണ്ടുപേരല്ല ഇപ്പോൾ ഈ കണ്ടോ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ കാണിച്ചു കൊടുത്തെങ്കിൽ ഞാനിവിടെ നിൽക്കേണ്ട ആളല്ലേ, എന്തൊക്കെ അവഗണനയും കളിയാക്കലും കേട്ടാലും എനിക്ക് നല്ല ബോധമുണ്ട് ആരൊക്കെ എന്താ പറയുന്നതെന്ന്.
Annie's Kitchen. Let's cook with love.